Guys, welcome back to my channel. So നമ്മളിങ്ങനെ പുതിയ വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ vector only challenge guys.
I'm just Virtual reality.
It's showtime.
So vector
And horizon.
നമുക്ക് കിട്ടിയിട്ടുണ്ട് Weapon ലിസ്റ്റിൽ. സോ നമ്മളിപ്പം ആറാമത്തെ ഏഴാമത്തെ മാച്ചാണ് നമ്മൾ ഒള്ളി ചലഞ്ചായിട്ടുള്ള.
And spike.
അയ്യോ, മെഡ് ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ഓടി സോണോട്ടെല്ലാം പോയി കളിക്കാം. രണ്ട് മൂന്ന് ഗ്ലൂ ഇട്ടിരുന്നു ഇവിടെ എല്ലാം. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. ഞാൻ പോയി കളിക്കാം കേട്ടോ.
Help me.
നമ്മൾ ഫൈറ്റ് കിട്ടാൻ നമ്മൾ ഓടി വന്നാടാ.
Help me.
എന്നെ പൊക്കടാ, പൊക്കടാ.
First Doom. Thanks. Double takedown.
ഓ, അത്രേ ഉള്ളു, അത്രേ ഉള്ളു ഗൈസ്. നമ്മൾ ഗണ്ണില്ലെന്ന് പറഞ്ഞോളൂ, നമുക്ക് മിലിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും ഗൈസ്. അതായത് സൈക്കോ കട്ടാണയോ പാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
Thanks. What kind of snowstorm do you
പാനൊന്നും ഇതിലില്ല. നമുക്ക് വെക്ടർ അടുത്ത മാച്ചിലേ കിട്ടത്തുള്ളൂ ഗൈസ്. സോ നമ്മൾ വീണ്ടും വെയിറ്റ് ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ കളിയിൽ ഒരു കില്ല് എടുത്തിട്ട് നമുക്ക് ചിലപ്പം വെക്ടർ കിട്ടിയേനെ ഗൈസ്. അതുകൊണ്ട് നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് ഒക്കെ വേണ്ടത്. ഒരു നൂറ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് വെക്ടറൂടെ മേടിക്കായിരുന്നു ഗൈസ്. സോ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു കളി നമുക്ക് കില്ലെടുത്ത് നമുക്ക് സെറ്റാക്കാം ഗൈസ്. പിന്നെ ഗൈസ്, ഞാൻ പറയല്ലോ, എന്നും പറയുന്ന എല്ലാ വീഡിയോയിലും പറയുന്നതിൻ്റെ തൊട്ടിട്ട് നമ്മുടെ കടുവ വൈറ്റ് എന്ന് പറയുന്ന ഗിൽഡിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക ഗൈസ്. കാരണം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇതിപ്പം ഞാൻ ഗിൽഡ് എക്സിറ്റ് ചെയ്തിട്ട് പോകേണ്ടി വരും ഗൈസ്.
First Doom.
എൻ്റെ സ്ക്വാഡിൽ രണ്ട് മൂന്ന് പേരുണ്ട്. അവന്മാരോട് അവന്മാർ കളി കയറിയിട്ട് ആറേഴ് ദിവസമായി. അവന്മാരോട് പിന്നെ എങ്ങനെയാടാ പറയുന്നേ? എൻ്റെ അണ്ണ കഷ്ടം, ഞാൻ പാവല്ലേ,
Double takedown.
എന്നാണോ ഉണ്ടോടാ? ഒന്നും ചെയ്യാത്ത എന്നെ കൊല്ലുന്നടാ. ചുമ്മാ ഇവന്മാരുടെ പന്നിക്കളി കളിക്കുന്നതിനെ കാണുന്നതിനേക്കാളും നല്ലതല്ലേ. എടാ മറ്റവന്റെ കില്ല് തന്നെയാടാ. പാവം, കഷ്ടപ്പെട്ട് അത്രയും ഡാമേജ് ഇട്ടു എനിക്ക്.
എടാ കൊള്ളാടാ, ഈ രണ്ട് കിലോ എടുത്താൽ മതി, സെറ്റാ. ഇതൊക്കെ ആരാടാ റൈഡനൊക്കെ ഇട്ട് വെച്ചേക്കുന്നത് നമ്മുടെ ടീമിൽ? എൻ്റെ അതെടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് സൈത്ത് കിട്ടും. ഓടിച്ചല്ലോ ഓടിച്ചല്ലോ ഓടിച്ചല്ലോടാ. നീ എന്തിനാണ് ഇവിടെ നിന്ന് അടിച്ചത്? തോംസൺ എന്ന് പറഞ്ഞാൽ ഷോർട്ട് റേഞ്ച് ആടാ. അവൻ്റെ ഇരിക്കുന്ന കണ്ണെന്ന് പറഞ്ഞാൽ ലോങ് റേഞ്ചുവാ. മറ്റേ കയറി വരും.
Triple takedown.
ഈ ഓ P ninety ഒക്കെ വെച്ച് സ്കോപ്പ് ധരിച്ച്. ഇനിയാണ് നമ്മുടെ കളി. വെക്ടർ കിട്ടി. സൂ പിന്നെ വെക്ടർ എന്ന് പറഞ്ഞാൽ ഗുണമുണ്ട് ഗൈസ്. രണ്ട് കണ്ണ് രണ്ട് കണ്ണ് കിട്ടും ഗൈസ്. ഇപ്പോൾ ഒത്തിരി പൈസ ചിലവാക്കി രണ്ട് മൂന്ന് കണ്ണൊന്നും മേടിക്കണം. അപ്പോൾ അത് നല്ലൊരു ഇതാണ് ഗൈസ്.
I need equipment.
സത്യം പറഞ്ഞാൽ വെക്ടർ ഞാൻ യൂസ് ചെയ്യാറില്ല. വെക്ടർ വെച്ച് ഞാൻ ഇടയ്ക്ക് ഞാൻ ഒരു ദിവസം വെക്ടർ യൂസ് ചെയ്തപ്പം രണ്ടും മൂന്നും ഒക്കെ എച്ച് പി വെച്ച് ഡാം പോകുന്നുള്ളൂ. അപ്പം ഞാൻ പിന്നെ അവരുടെ പിന്നെ ഞാൻ വെക്ടർ യൂസ് ചെയ്ത് നിർത്തിയതായിരുന്നു. വെക്ടർ ഞാൻ രണ്ട് മൂന്ന് വട്ടം യൂസ് ചെയ്തിട്ടുള്ളൂ, ഒത്തിരി വട്ടം യൂസ് ചെയ്യുന്നൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ കടുവ വൈറ്റി ഗിൽഡിൽ ആരെങ്കിലും ഒന്ന് ജോയിൻ ചെയ്യടേ. ഗിൽഡ് ഇല്ലാത്തവരെല്ലാം ജോയിൻ ചെയ്താൽ മതി ഗൈസ്. കാരണം അത്ര നല്ല ഗിൽഡായിട്ട് ഞാൻ തന്നെ പ്രിഫർ ചെയ്യുന്നില്ല ഗൈസ്. കാരണം ബെസ്റ്റ് അവർ ഗിൽഡെന്നൊന്നും പറയാൻ പറ്റത്തില്ല, എൻ്റെ ഗിൽഡ് തന്നെയാണ് ഗൈസ്. സോ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്.
Go for the airdrop. First Doom.
ഓ കൊള്ളാം,
Triple takedown.
മൂന്ന് കില്ലെടുത്ത് ഗൈസ് നമ്മൾ വെക്ടർ വെച്ച്. കൊള്ളാം. So that's nice. എടാ വെക്ടർ വെച്ച് കുത്തിപ്പിടിക്കാൻ നല്ല കേട്ടോ. നല്ല റീകോയിലൊന്നും ഒത്തിരി ഇല്ല ഗൈസ്. നോക്കിയേ,
No stormed you.
അത്യാവശ്യം റീകോയിൽ ഇല്ലാതെ നമുക്ക് ഇരുപത്തഞ്ച് ബുള്ളറ്റ് വരെ കിട്ടുന്നുണ്ട് ഗൈസ്. പക്ഷേ ഇരുപത്തി ഇരുപത്തിരണ്ട് ബുള്ളറ്റ് വരെയൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക് റീകോയിൽ. എന്താ റീകോയിൽ ഇല്ലാതെ നമുക്കൊരു പത്ത് ബുള്ളറ്റ് നമുക്ക് വെടിവെക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഒരു പന്ത്രണ്ട് ഡാമേജ് ഓരോ ബുള്ളറ്റിൽ നിന്നും കിട്ടുന്നുണ്ട് രണ്ട് കണ്ണിൽ നിന്നുമായിട്ട്. അപ്പം അത്യാവശ്യം നല്ല കണ്ണാണ് ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ പിന്നെ രണ്ട് കയ്യിലും വെക്ടറാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഷോർട്ട് റേഞ്ചിൽ കയറി നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. ആരുമില്ല.
First Doom.
അയ്യോ അവിടെ ഹോഴ്സ് ഹോഴ്സലേ ഇല്ലടാ. ഞാൻ അതും കൂടെ ഉള്ള ധൈര്യത്തിലാണ് കയറിയത്. നോക്കായാലും അവന്മാർ വന്ന് രക്ഷിക്കണ്ടല്ലോ എന്നുള്ള. എടാ നീ എന്തിനാ കരാഫിൽ വെച്ചൊക്കെ അടിക്കുന്നേ? പറ്റത്തില്ല.
Double takedown.
അവൻ്റെ തോംസണാണ്.
നമ്മളിപ്പോൾ എല്ലാ ഗണ്ണും വെച്ച് അത്യാവശ്യം ഒരു ഒന്ന് ഒരു കില്ല് രണ്ട് കില്ലൊക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. എൻ്റെ ലിസ്റ്റിൽ കിട്ടാതെ പോയ ഏതെങ്കിലും ഗണ്ണുണ്ടെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഇപ്പം ഞാൻ ഈ ഗണ്ണ് തീർത്തു, ഈ ഗണ്ണ് തീർത്തു, ഈ ഗണ്ണ് തീർത്തു, ഈ ഗണ്ണ് തീർത്തു. നമ്മൾ ഈ താഴത്തെ ലിസ്റ്റിൽ ഇത്രയും ഗണ്ണ് തീർത്തു. ഈ ഒരു ഗൺ ലിസ്റ്റ് അറിയാലോ, ഓരോ മാപ്പിലും ഓരോ ഗൺ ലിസ്റ്റാണെന്നൊക്കെ അറിയാലോ. അപ്പം ഈ ഒരു മാപ്പിൽ ഈ ഗൺ ഗൺ ലിസ്റ്റിലെ നമ്മൾ ഇത്രയും തീർത്തു guys. That's an achievement guys. എവിടെയാടോ?
First Doom.
Help me!
Help me. Help me. Double takedown.
Help me! Help me!
Triple takedown.
Help me!
എടാ, എൻ്റെ ഏസ് അല്ലായിരുന്നു.
Good job.
ഛേ എടാ, ആദ്യത്തെ രണ്ടാ രണ്ട് ആദ്യത്തെ ഒരു കില്ലൂടെ കിട്ടിയിരുന്ന ഏസായിരുന്നു.
Help me! Good job.
നമ്മൾ ഏഴ് കില്ല് വെക്ടർ വെച്ചെടുത്തു guys.
I kinda snowstormed you.
Double വെക്ടറൊക്കെ use ചെയ്യുന്ന പറഞ്ഞാൽ അത്രയ്ക്ക് ഗെയിമൊക്കെ ഔട്ടായപ്പോൾ തീരെ കിട്ടത്തില്ല എന്നൊക്കെയുള്ള ചാൻസ് വരുമ്പോഴാണ് ഡബിൾ വെക്ടറൊക്കെ യൂസ് ചെയ്യാൻ ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത്. ഇത് ഫസ്റ്റ് മാച്ച് തൊട്ട് ഡബിൾ വെക്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് മാച്ച് നമുക്ക് കിട്ടിയില്ല. ഫസ്റ്റ് മാച്ച് നമ്മൾ സൈത്ത് വെച്ചാണ് ഒരു കില്ലെടുത്തത്. ഗ്ലൂവാൾ ഗ്ലൂവാൾ തപ്പി ഗൈസ്. ആരെങ്കിലും പൊക്കോ? പൊക്കുമെങ്കിൽ
Thanks.
മാറടാ. അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരട്ടെ.
Help me!
First Doom. Help me.
എനിക്ക് നിന്നെ പൊക്കാൻ
Double.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, പൊക്കിക്കൊണ്ട് നിന്നാലേ പൊക്കത്തോണ്ടിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് ഇരുന്ന് കളിച്ചത്. സോ നമ്മൾ വെക്ടർ വെച്ച് എട്ട് കില്ലെടുത്തു ഗൈസ്.
Told you I would find you.
നമ്മൾ കഴിഞ്ഞ ദിവസം എം ഐ ടി വെച്ച് കളിച്ചപ്പോഴും നമ്മൾ എട്ട് കില്ലെടുത്തത് എം ഐ ടി ഒള്ളി വെച്ചാണ് നമ്മൾ കളിച്ചത്. ഇതിപ്പോൾ നമ്മൾ സൈത്തൂടെ യൂസ് ചെയ്തിട്ടാണ് നമുക്ക് എട്ട് കില്ലായത്. വെക്ടർ വെച്ച് നമ്മൾ ഏഴ് കില്ല് എടുത്തു ഗൈസ്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ്.